ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇപ്പോൾ രാത്രി എട്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഹാർബറിന്ന് കുറേ മീനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൂതയുണ്ട്, അയിലയുണ്ട്. അപ്പോൾ അയിലയൊക്കെ ഞാൻ ഓരോ ദിവസം എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം വേർതിരിച്ച് കുറേശ്ശെ ഞാൻ കവറിലാക്കിയിട്ടുണ്ട്. അപ്പോൾ സൂത രണ്ടെണ്ണം കേദറെന്നും പറയും, സൂതാന്നും പറയും. നിങ്ങളെന്താ പറയാമെന്ന് അറിയില്ല, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് മുളകിടാൻ വേണ്ടിയിട്ട് ഇവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. കരണ്ട് പോയി, എമർജൻസി ലൈറ്റൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മോന് ഹെൽപ്പ് ചെയ്ത് തരാം, ഇരുട്ടത്തല്ലേ, ഹെൽപ്പ് ചെയ്ത് തരാമെന്നും പറഞ്ഞ് ഓനുണ്ട് മസാല ഒക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ടുള്ള മീൻ ഞാൻ കട്ട് ചെയ്തെടുത്തു. മിക്സിയുടെ ജാറിൽ തക്കാളിയും ഒരു കഷ്ണം വെളു വെല്ലുള്ളിയും അപ്പോൾ രണ്ട് വെളുത്തുള്ളിയും പെരുംജീരകവും ഇട്ട് ഞാൻ അരക്കുന്നുണ്ട്. പേസ്റ്റ് പോലെ ആക്കി എടുക്കുക. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അപ്പോൾ അതിലേക്ക് എണ്ണ കാഞ്ഞ് വെളുത്തുള്ളി വെളുത്തുള്ളിയല്ല സോറി പിന്നെ ഉലുവ മൂപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് എണ്ണയിലിട്ട് ഒഴിച്ച് കൊടുക്കുക. നല്ലോണം വഴറ്റി നല്ലോണം അത് കുറുകി വരുന്നേരാണ് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളി ഇല്ലാത്തത് കൊണ്ട്, കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ അല്പം സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും ഇട്ട് രണ്ട് പച്ചമുളകും കീറി ഇട്ട് കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് ഇത് ഇപ്പം നല്ലോണം വഴന്ന് വരുന്നേരാണ് ഞാൻ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂൺ ഒരു സ്പൂൺ വേണ്ട, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് എന്നിട്ട് രണ്ട് പച്ചമുളകും കീറിയിട്ട് അല്പം സുർക്കയും ഒഴിച്ച് ഉപ്പും ഇട്ട് നല്ലോണം തിളപ്പിക്കുക. ഇതുപോലെ മീൻകറി ചെയ്തവരില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസാലയും പിന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയും ഇതൊക്കെ ഒന്ന് മിക്സിയിൽ പേസ്റ്റ് പോലെ അരച്ചിട്ട് അതിൻ്റെ ശേഷം അത് നല്ലോണം എണ്ണയിലിങ്ങനെ വഴറ്റി അത് കഴിഞ്ഞ് പൊടികളൊക്കെ ചേർത്ത് പുളിവെള്ളവും സുർക്ക വെള്ളം എന്താണെന്ന് വെച്ചാൽ ഒഴിച്ച് അതിൽ മീനിട്ട് തിള വന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റായിരിക്കും, തികച്ചും ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ ഒരേ സ്റ്റൈലിലായിരിക്കുമല്ലോ വെക്കുക. അപ്പോൾ ഇത് വ്യത്യാസം. ഞാൻ അങ്ങനെ വലിയ മീനൊക്കെ കിട്ടിയാൽ മാത്രമേ ഞാൻ അങ്ങനെയൊക്കെ വെക്കാറുള്ളൂ. പിന്നെ രാത്രിയായി, അപ്പോൾ വേഗം പണി ചെയ്യണ്ടേ, അതുകൊണ്ടിട്ടൊക്കെ ആയിരിക്കും. പിന്നെ മീതാ തിള വന്ന് ഞാൻ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കരിവേപ്പിലയും മല്ലിച്ചപ്പും, മല്ലിച്ചപ്പ് ഒരു ഫ്ലേവർ ഇഷ്ടമാണ്. ഇവിടെ മുളകിട്ട കറിയിൽ ലാസ്റ്റ് ഒരു ഇത്തിരി മല്ലി ഇല ഇടാറുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടമായത് കൊണ്ടാണ് അത് ഇടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ച് തീ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്നുണ്ട്.
നാലാളല്ലേ ഉള്ളൂ, അപ്പോൾ നാലാൾക്ക് ഓരോന്ന് എടുക്കാൻ ചൊല്ലി. അത് കഴിഞ്ഞു ഇതാ മല്ലിയിലൊക്കെ ഇട്ട് റെഡിയായി ഓഫ് ചെയ്യാണ്. അപ്പുറത്തെ അടുപ്പത്ത് ഒരു കുറ്റി പുട്ടും ചുടുന്നുണ്ട്. അപ്പോൾ ചോറ് കഴിക്കാത്തവർക്ക് പുട്ടാണ്. അപ്പോൾ രാത്രി എല്ലാവരും ഡിന്നർ കഴിച്ചു. ഹാപ്പി ഡിന്നർ എന്ന് എൻ്റെ മോൻ പറയാൻ പറഞ്ഞു. എൻ്റെ ഇഷാൻ മോനാണ് പറയാൻ പറഞ്ഞത്. ഇപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി നേർന്നുകൊണ്ട് ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ പോകണം. മോനിക്കിതാ ഫുഡ് വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും happy dinner. Thank you for watching. അസ്സലാമു അലൈക്കും.